ഭഗവാനെ, അവിടുന്ന് കേവലം ഒരു നാമം മാത്രമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ആ നാലക്ഷരം സൃഷ്ടിച്ചൊരുക്കിയ അത്യത്ഭുതങ്ങളിൽ ഭഗവാനെ, ജീവിതം ഒരു പഞ്ഞിത്തുണ്ടുപോലെയായി. ഹൃദയത്തിൽ കെട്ടിവച്ചിരുന്ന ജന്മങ്ങളായി ചുമന്നു വന്ന ഭാരം എങ്ങനെയാണ് ഉണ്ണി നീ എടുത്തു മാറ്റിയത്? എൻ്റെ ആത്മാവിനെ നിന്റെ പാദസ്മരണയുടെ ആ മഹാസാഗരത്തിൽ ഒറ്റയ്ക്ക് ഒഴുകാൻ അലയാനാക്കിയത് എങ്ങനെയാണ്? എൻ്റെ നാവിലും വാക്കിലും ശക്തിയായി, ശുദ്ധിയായി, നിറഞ്ഞു പകരുന്ന ചൈതന്യമായി അവിടുന്ന് കുടികൊള്ളുന്നത് എങ്ങനെയാണ്? വലിയ ഘോഷമില്ലാതെ എൻ്റെ ചോദ്യങ്ങൾക്ക് മനോഹരമായ ഉത്തരങ്ങളാകുന്നത് എങ്ങനെയാണ്? ഒരു ചെറുചിരി അലിയുന്ന നിശബ്ദ സാന്നിധ്യമായി അരികിലെപ്പോഴും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇരുൾ വീഴാതെ വഴികളിൽ പ്രകാശം വിതറുന്നത് എങ്ങനെയാണ്? പലവിധ ഭാവങ്ങളിൽ എപ്പോഴും എൻ്റെ മകനായി എന്നെ ചേർത്ത് പിടിക്കാനാവുന്നതും എങ്ങനെയാണ്? ആരുമേകാത്ത സ്നേഹവാത്സല്യ പെരുമഴയിൽ എന്നെ എപ്പോഴും നനയ്ക്കുന്നതെങ്ങനെയാണ്? മുട്ടോളം എത്തുന്ന ആ മനോഹരമായ നീണ്ട ബാഹുക്കളാൽ ഭഗവാനെ, അവിടുന്ന് എന്നെ ചേർത്ത് ഹൃദയത്തോട് പിടിക്കുകയും സംരക്ഷിക്കുകയും അലിവേകുകയും കരുണ തരികയും വീണ്ടും വീണ്ടും ചെയ്യുന്നത് എങ്ങനെയാണ്? അത്യത്ഭുതമാണെനിക്ക് എൻ്റെ കണ്ണൻ, എൻ്റെ ഉണ്ണി, എൻ്റെ ഗോവിന്ദൻ, എൻ്റെ മുകുന്ദൻ, എൻ്റെ കൈശോരൻ, എൻ്റെ മാധവൻ, എൻ്റെ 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 നാരായണൻ, എൻ്റെ നാരായണൻ, എൻ്റെ നാരായണൻ. ഹരേ നമ.